Hello guys, welcome back. അപ്പം നമ്മളിതാ ഇന്ന് ഗെറ്റ് റെഡി ഫോർ പെരുന്നാളിൻ്റെ മൂന്നാമത്തെ ഡേ ആണെന്ന്. അപ്പോൾ നമുക്ക് എനിക്ക് ജലദോഷം ഉണ്ടായത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ വലിക്കും, അത് കാര്യമാക്കണ്ട. പിന്നെ ചില സാങ്കേതിക തകരാറ് മൂലം ഇന്ന് രാവിലെ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് രാത്രിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ലൈറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അത് നിങ്ങൾ എന്താക്കുക, മൈൻഡ് ആക്കാണ്ടിരിക്കുക. അപ്പം നമ്മളൊക്കെ ഇന്നത്തേതും ഇന്നത്തെ സ്കിൻ കെയറിലേക്ക് ഫസ്റ്റ് നമുക്ക് എന്താക്കാം, സ്റ്റെപ്പ് എടുത്ത് വെക്കാം, അതാണല്ലോ നല്ലത്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ രണ്ടാൾക്കാരൊക്കെ കമൻറ്റ് ചെയ്ത് thank you. അപ്പം നേരായിട്ട് വീഡിയോക്ക് പോകാം അല്ലേ. ഫസ്റ്റ് തന്നെ ഞാൻ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ മിനിയാന്നൊന്നും ചെയ്ത പോലത്തെ അങ്ങനത്തെ സംഭവമൊന്നുമല്ല, ഇന്ന് നമ്മൾ വേറെ വെറൈറ്റി സംഭവം ഇറക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ആ വെറൈറ്റി സംഭവത്തേക്ക് വേണ്ട സാധനങ്ങൾ എന്താ വെച്ചാൽ ഒന്ന് ഒന്ന് ആലോചിക്കട്ടെ കേട്ടോ, ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചോണ്ട്. ഫസ്റ്റ് തന്നെ കോഴിമുട്ട, coffee powder, aloe vera gel. ഇതാ ഈ അലോവേരൻ്റെ ബാക്കിയുള്ള ഭാഗമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇതെടുത്ത്. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്, ഫസ്റ്റ് പാക്ക് അതാണ്. സെക്കൻഡ് പാക്ക് വേറെ ഉണ്ട്. രണ്ട് പാക്ക് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യണം. എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി. നമുക്ക് നേരായിട്ട് വീഡിയോക്ക് പോവാം. ഫസ്റ്റ് തന്നെ നമുക്ക് ടിഷ്യൂ പേപ്പർ വേണം. എന്തൊക്കെ ഞാൻ പറയണത്, അതിന് മുമ്പ് എന്തൊക്കെ ഞാൻ ചെയ്തതെന്ന് പറയണ്ടേ, പാക്ക് ഉണ്ടാക്കൽ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് ഒരു എഗ് വൈറ്റ് എടുക്കാം, പിന്നെ കുറച്ച് കോഫി പൗഡർ എടുക്കാം, പിന്നെ aloe vera gel. Aloe vera ജെല്ലും ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലോണം ഇങ്ങനെ ഇതാ കാണിച്ചു ഇതുപോലെ ആക്കിയെടുക്കുക. കണ്ടാൽ നമുക്ക് കോഫി തോന്നും, കുടിക്കാൻ തോന്നും, പക്ഷെ കുടിക്കണ്ട, കാരണം ഇത് കോഫിയല്ല. അപ്പോൾ അലോവേര ഇട്ടുകൊണ്ട് നല്ല കയ്പേക്കും. അങ്ങനെ അത് വേണം. എന്നിട്ട് നമ്മൾ എന്താക്കുക, ടിഷ്യൂ എടുക്കാം. ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ ഇന്നത്തെ പാക്കിന് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയ ടിഷ്യൂ ഗൈസ്. അപ്പോൾ ടിഷ്യൂ എടുത്തു. ഇനി നമ്മൾ ഇതെന്താക്കണം, നൈസായിട്ട് ഓപ്പൺ ചെയ്യാം. ഒന്ന് ഓപ്പൺ ചെയ്യാം, വെച്ച് നോക്കാം. ഒരു കണ്ണിൻ്റെ അടുത്തും ഒരു ഓട്ടട, അയ്യോ അയ്യോ, ചുണ്ടിൻ്റെ അടുത്തും ഒരു ഓട്ടട. നല്ല സൂക്ഷ്മതയോടെ ഇത് പൊളിച്ചെടുക്കണം. ഇത് ഉത്തമ, എൻ്റെ മുഖത്തിൻ്റെ ഫേസ് ഷേപ്പ് ഇങ്ങനെ ഓ അങ്ങനെ എടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ നേരെ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റില്ലേ, നേരത്തെ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ച അതിലേക്ക് ഇങ്ങനെ മുക്കി കൊടുക്കാം. നല്ല മുക്ക സാവധാനത്തിൽ. ഞാൻ മെല്ലെ നോക്കാം ചെയ്ത് കൊടുക്കാം. എന്തുവാ ഇത്, ഇതെന്താ ഇങ്ങനെ ഇങ്ങനൊന്നുമല്ലടാ, അയ്യേ പണിപ്പാളി. നോ ഇഷ്യൂ, നമുക്ക് എന്താക്കാം, ട്രൈ ഒന്നും കൂടെ ട്രൈ ചെയ്യാം. ഇവിടെ തന്നെ കണ്ണ് തുറക്കാം. ഒരു കണ്ണായി, രണ്ടാമത്തെ കണ്ണ്. അയ്യോ ഹിഷ്, ഭ്രാന്ത് വരുന്നെനിക്ക് ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഓ ഓ ഓ കണ്ണ്, മുക്ക്, അയ്യോ ചുണ്ടാണ്.
ഔ സമാധാനം. ഇനി നമ്മളെന്താ അറിയോ? വെയിറ്റ്, നമ്മുടെ കളി നേരത്തെ ചെയ്ത ടിഷ്യൂ ഇല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. പൊട്ടിച്ചേക്കാം. കോല നോക്ക്, കോമഡി. ഇനിയുണ്ട് സ്റ്റെപ്പ്. ഇത് വീണ്ടും വെക്കുക, വീണ്ടും കീറുക. കണ്ണ് കണ്ടു. സത്യം പറയുകയാണെങ്കിൽ ഇതിട്ടിട്ട് വർത്തനം പറയാൻ തോന്നില്ല. എന്താ പറയുക, അതെങ്ങാനും പോയി പോയാൽ കഴിഞ്ഞില്ലേ കഥ, പിന്നെ ഇത് തുടങ്ങണ്ട ഒന്നും കൂടെ എന്ത് തൊട്ട് ചെയ്യുക. പിന്നെ ഞാൻ സെറ്റപ്പായിട്ട് ഒരു ബ്രഷൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇതിൻ്റെ ആവശ്യം എന്താ, എടുത്തല്ലേ വെച്ചിട്ട്. നിങ്ങളെ വീട്ടിൽ വല്ല പെയിൻറ്റ് ബ്രഷോ എന്തെങ്കിലും ബ്രഷ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക്. നോക്കി ഇത് കളിക്കണേ ഓട്ടിട്ടെടുത്താലും അങ്ങനെ എന്തത്ര ഗതികെട്ടവൻ ഈ പഞ്ചായത്തിൽ കുറേ ഇതുണ്ടാവോ. ഇവിടെ. അപ്പോൾ നമ്മൾ ഏകദേശം പാക്ക് ഇതാ ഈ ഒരു സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. കൈയൊക്കെ ഒട്ടുന്നു. ഇനി ഈ ഡ്രസ്സൊക്കെ മാറ്റണം, കാരണം കോയമ്പട്ട് മണക്കൂലേ. ഇപ്പം നോമ്പായതുകൊണ്ട് എല്ലാവരും വീട്ടിൽ സമൂസ ഉണ്ടാക്കാൻ വെച്ചാൽ കോയമുട്ടി ഉണ്ടാവും, ചായക്ക് കോഫി ഉണ്ടാക്കാൻ വെച്ചാൽ മറ്റേ കോഫി പൗഡർ ഉണ്ടാവും, പിന്നെ അലോവേര ജെല്ല് ഉണ്ടാവുന്നു. പിന്നെ കുറേ വീടുകളിൽ ഇപ്പം ഉണ്ടാവലുണ്ട്. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെല്ലാണ് ഞാൻ യൂസ് ചെയ്യൽ. മറ്റേത് എടുക്കണ്ട, മറ്റേ എടുക്കണം അല്ല എടുത്തോ, പക്ഷെ ഞാൻ ഇതാണ് യൂസ് ചെയ്യൽ. വേറൊരു കാര്യം പറയാൻ വിട്ട്, പാച്ച് ടെസ്റ്റ് പിന്നെ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. വേറെ കാര്യം എന്താ വെച്ചാൽ ഇത് എഗ് ഇട്ടുകൊണ്ട് നമ്മുടെ സ്കിന്ന് ഡ്രൈ സ്കിന്നുകാർക്ക് ഒന്നുകൂടെ സ്കിന്ന് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റെപ്പ് ടു ഉണ്ട്. I mean ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു പാക്കും അപ്ലൈ ചെയ്യുന്നുണ്ട്. ആ ഒരു പാക്ക് മസ്റ്റായിട്ടും ഇടണം. അതിന് അത് സ്കിപ്പ് ചെയ്യാണ്ട് ഇടണം കേട്ടോ ഡ്രൈ സ്കിന്നുകാർ. ഇപ്പോൾ ഓയിലി സ്കിന്നും പിന്നെ നോർമൽ സ്കിന്നും ഈ ഒരു സ്റ്റെപ്പ് മാത്രം ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ മറ്റും കൂടെ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ എഫക്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് ആരും സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യാം, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്ന്. ഓക്കെ, ഈ എഗ് യൂസ് ചെയ്യുന്ന നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റായി ഒന്ന് മുറുകി ഒന്ന് ഇതാവാൻ ചാൻസ് ഉണ്ട്. എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ ഒന്ന് അതൊക്കെ എടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്ന നെക്സ്റ്റ് ഫേസ് പാക്ക് ഇതിൻ്റെ വേറെ മോഡൽ അതും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഓക്കെ, സത്യം പറയാലോ എനിക്ക് നല്ല ദേഷ്യം വരിക. കാരണം ഈ സാധനം നിലത്തൊക്കെ ഇനി ഇവിടൊക്കെ മണക്കൂല, ഇതൊക്കെ ഞാൻ തന്നെ നന്നാക്കണ്ടേ, സ്മെല്ലടിച്ചിട്ട് പഠിച്ചോനേ. പക്ഷെ ഇത് നല്ലൊരു നല്ലൊരു സബ് സെറ്റപ്പ് സംഭവം ആയതുകൊണ്ടാണ് ചെയ്തത്. അങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഏ കുപ്പായം മാറ്റണം, എല്ലാം മാറ്റണം, ഓൽക്കത് ജലദോഷം. എല്ലാ ഫേസ് പാക്കും മാക്സിമം പതിനഞ്ച് മിനിറ്റ് അത്ര ഇട്ടാൽ മതി. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ അത് നമ്മളെ സ്കിന്നിന് വേണ്ട സംഭവങ്ങളൊക്കെ നമ്മളെ സ്കിന്നിന് അത് അബ്സോർബ് ചെയ്യും.
ഞാൻ ഏകദേശം എൻ്റെ കുപ്പായത്തിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമാണ്, കണ്ടില്ലേ നിങ്ങൾ? ഓ my God. ഇനി നമ്മളിങ്ങനെ വെറുതെ നിൽക്കുന്ന സമയം കൊണ്ട് എന്ത് ചെയ്യുക, അടുത്ത പാക്കിനായിട്ടുള്ള മാസ്ക് തയ്യാറാക്കാം. ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. നമ്മളൊരു കത്രിക എടുത്ത് വെട്ടി കൊടുത്താൽ നമുക്ക് പണി ഈസിയാവും. എന്ത് എനിക്ക് ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത്. അടുത്ത ടിഷ്യൂ എടുക്കുക. ഈ ഷേ, ഇത് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്താൽ പോരേനു ഈ ബുദ്ധിനെ കൊണ്ട്. യെസ്, അങ്ങനെ നമ്മുടെ മാസ്ക് നെക്സ്റ്റിലേക്കുള്ള മാസ്ക് റെഡി. നമ്മൾ സമയം ഒരിക്കലും വെറുതെ കളയരുത്. കാരണം എന്താ, സമയം നമ്മളെ കാത്തു നിൽക്കില്ല, നമ്മൾ സമയത്തിന് കാത്തു നിൽക്കരുത്. നമ്മളെ പണി വേഗ വേഗം നമ്മൾ ചെയ്ത് തീർക്കുക. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അടുത്ത പണി ചെയ്യണം. പിന്നെ ഇത് മൂക്കിൻ്റെ ഉള്ളിൽ കയറിപ്പോയി ഉറ്റി വീഴുന്നു. എനിക്ക് പിരാന്തായിരുന്നു. നോക്ക്, ഞാൻ ഇനിയും കുളിക്കേണ്ടി വരും. ഞാൻ കുളിക്കൂല. ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്ന് മേലൊക്കെ കഴുകി വന്നിട്ടാണ് ഈ പണിക്ക് നിൽക്കണത്. കുറച്ചേലും ഒരു ചിന്തിക്കാനൊരു ബോധം ഉണ്ടെങ്കിൽ ആ അതിന് മുമ്പ് ഈ വീഡിയോ എടുത്തതിന് ശേഷം കുളിച്ചില്ലെങ്കിൽ എനിക്ക് രണ്ട് കുളി കുളിക്കേണ്ടില്ലേ ഇന്ന്. ഏയ്യേ, ഇനിയിപ്പോൾ രണ്ട് കുളിയും കുളിക്കണം, ഡ്രസ്സും മാറ്റണം. ഊഫ്, ഈ കുളിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു പണിയാണ്. എനിക്കിഷ്ടമല്ല. നിങ്ങൾ എന്നെ പോലെ ആരെങ്കിലും കുളിക്കാൻ മടിയുള്ളവരുണ്ടോ? ഒരു നേരമൊക്കെ ഓക്കെ. ഞാൻ നോമ്പ് കഴിയാനായില്ലേ, ഇനി കുറച്ച് നോമ്പും കൂടെ മാത്രമേ ഉള്ളൂ. എങ്ങോട്ടാ എന്ത് പെട്ടെന്നായി നോമ്പൊക്കെ പോണ്? നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ, ആ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഏ നോമ്പ്, ഏ നോമ്പ് കഴിഞ്ഞിട്ട് വീണ്ടും പെരുന്നാൾ, വലിയ പെരുന്നാൾ, അത് കഴിഞ്ഞിട്ട് ഓണം, ക്രിസ്മസ്. ഈ മെയിനനുസരിച്ച് നമ്മളെ വയസ്സും കൂടൂലേ? എങ്ങോട്ടാ വയസ്സൊക്കെ പോണ? ഞാൻ എന്തിനാ അതൊക്കെ ഇപ്പോൾ ഇവിടെ പറയണേ? ക്യാമറ കണ്ടാൽ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഏകദേശം കഴിഞ്ഞിട്ട്, അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് മെല്ലെ റിമൂവ് ചെയ്യാം. മെല്ലെ റിമൂവ് ചെയ്യുമ്പോൾ മെല്ലെ റിമൂവ് ചെയ്യണം, സ്പീഡ് റിമൂവ് ചെയ്യരുത്, അത് നമ്മൾ ശ്രദ്ധിക്കണം. കണ്ടേ കണ്ടേ, ആ കണ്ടോ ഒരു തിളക്കം കണ്ടോള്, ഒരു ഗ്ലോ കണ്ടോള്. ഓ my God. അടുത്തത് അൽഹംദുലില്ലാ ഹൈർ. മൂക്കിൻ്റെ ഉള്ളിലൊക്കെ കയറിയോ? കംപ്ലീറ്റ്. ഇനി ഒരു ടിഷ്യൂ എടുക്കുക, ഇത് നല്ല തുടച്ചു കൊടുക്കുക. നല്ല തുടച്ചു കൊടുത്തതിന് ശേഷം ഇത് വേണമെങ്കിൽ വാഷ് ചെയ്തിട്ട് ഇടാം കേട്ടോ. അടുത്തത് അടുത്ത നമ്മൾ മാസ്ക് നമ്മൾ ഇടുമ്പോൾ മുഖം വാഷ് ചെയ്തതിന് ശേഷം ഇടാം. ഇത് എൻ്റെ നിങ്ങൾ നോക്കരുത്, കാരണം ഞാനൊരു നല്ല ഇൻ്റർനാഷണൽ മടിച്ച മടി കണ്ടുപിടിച്ചറിയുകയാണെങ്കിൽ അതിലൊരു പേരൊക്കെ എന്നൊക്കെ പറയാം. കാരണം അത്രക്ക് മടിയാണ്, മടി മടി മടിച്ച് മടി തന്നെ. പാക്ക് ഇടാൻ പോവാണ്. രണ്ടാമത്തെ പാക്ക് മസ്റ്റായിട്ട് ഡ്രൈ സ്കിന്നുകാർ എന്തായാലും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്. ഇത് ഇതെന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, രണ്ടാമത്തെ മാസ്കിൽ നമുക്ക് വേണ്ടത് മിൽക്ക് വേണം. പിന്നെ അതിൽ ഞാൻ ഇന്നലെ പറഞ്ഞ മെയിനായിട്ടുള്ള ഇത് പേരെന്തേനി മേ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ്. ഇതിൻ്റെ പകുതി ഞാൻ എടുത്ത് അതിൽ ജ്യൂസല്ല, ഞാൻ കംപ്ലീറ്റ് മിക്സിയിൽ നല്ല പേസ്റ്റാക്കി എടുത്ത് അതും പിന്നെ പാലും കുറച്ച് തേനും കൂടെ മിക്സിയിൽ അരച്ചിട്ടാണ് നെക്സ്റ്റ് രണ്ടാമത്തെ പാക്ക് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ വാവ്, ഓ ഈ ബുദ്ധി നേരത്തെ തോന്നിയെങ്കിൽ ഒരു വൃത്തി ചെയ്യാൻ. മൂക്കിന് ഓട്ടിട്ടില്ല, ഒറ്റ മിനിറ്റ്, രണ്ട് ഓട്ടിട്ടിട്ട് വരാം. വാവ്, കഴിവേറി. ബ്രഷ് ബ്രഷ് എടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മെല്ലെ ഫസ്റ്റ് ഇവിടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എന്താവും, നിങ്ങൾ ചാടിപ്പോരൂല. സെക്കൻഡ് സ്റ്റെപ്പ് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സൊറ പറയാം. എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും പെരുന്നാളിന് ട്രിപ്പൊക്കെ എങ്ങോട്ടാ പോകണം തീരുമാനിച്ചോ? എങ്ങോട്ടാ ട്രിപ്പ് പെരുന്നാളിന്? എങ്ങോട്ടാ പോകണം? ട്രിപ്പിൻ്റെ പ്ലാൻ ഇങ്ങനെ പ്രോഗ്രസ്സിങ് പ്രോഗ്രസ്സിങ് പ്രോഗ്രസ്സിങ്. നമ്മൾ ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യില്ലേ, അതുപോലെയാണ്. ഇന്ന് ഞങ്ങൾ ഇന്ന് ഞങ്ങൾ വയനാടാണെങ്കിൽ നാളെ ഞങ്ങൾ മലേഷ്യയേക്കും, അത് കഴിഞ്ഞ് തായ്ലാൻഡേക്കും, അത് കഴിഞ്ഞ് ടർക്കി ആയിരിക്കും. അത് ടർക്കിയാണോ തുർക്കിയാണോ, ആ എന്തെങ്കിലും അവിടെ ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഫുള്ള് വേറെ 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 രാജ്യത്തേക്കും. അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വയനാടെത്തും, പിന്നെ നമ്മൾ കോഴിക്കോട് ബീച്ചെത്തും, പിന്നെ നമ്മൾ മൂന്നാറെത്തും, വട്ടവടെത്തും, കിന്നക്കോരെ പോകില്ല, കിന്നക്കോരെ പോയി എടുത്തും മുമ്പോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ട്രിപ്പിൻ്റെ പ്ലാൻ. ഇങ്ങനെ ഭയങ്കര പ്രോഗ്രസ്സിങ്ങാണ്. ഇവിടുന്ന് മുറ്റത്തിറങ്ങുമെന്ന് കാണാം, കണ്ടറിയാം. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനെ ഇങ്ങനെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം എവിടെയും പോവാണ്ട് പെരയെല്ലാം ഇങ്ങനെ ഇരിക്കും? നാളായി ഡ്രസ്സ് എടുക്കണം, മൈലാഞ്ചി ഇടണം, പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് പെരുന്നാൾ. ഓ എന്താല്ലേ പെരുന്നാൾ. സത്യം പറയുകയാണെങ്കിൽ പണ്ടത്തെ പെരുന്നാളൊക്കെ പെരുന്നാൾ പണ്ടത്തെ പെരുന്നാൾ പറയുമ്പോൾ ഞാൻ ഈ വർത്തമാനം പറയുമ്പോൾ ഞാനിങ്ങനെ എനിക്കിങ്ങനെ പറയാനൊരു മടിയാണ്. കാരണം അത് പറയുമ്പോൾ നമുക്കിങ്ങനെ വയസ്സ് കൂടിയ പോലെ തോന്നൂലേ. അപ്പോൾ പണ്ടത്തെ പെരുന്നാളൊക്കെ എനിക്ക് പെരുന്നാൾ, അപ്പോൾ ഇപ്പം എനിക്ക് നല്ല വയസ്സുണ്ടല്ലേ നമുക്ക് സ്വയം തോന്നൂലേ. സത്യം പറയുകയാണെങ്കിൽ ഓ പണ്ട് നല്ല രസേനി. പോവുക, പടക്കം വാങ്ങുക, തോക്കുണ്ടാവില്ല ഇങ്ങനെ ടെക് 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 പൊട്ടിക്കണേ, അത് ബലൂണില്ലേ, ഹൂ വീർപ്പിച്ച് പീന്ന് സൗണ്ട് ഉണ്ടാവണ ബലൂണ്. ആ ബലൂണ് ഹ പത്ത് റുപ്യ സക്കാത്ത് കിട്ടിയാൽ വലിയ തരും. പെരുന്നാൾ പൈസ സക്കാത്തല്ല. പക്ഷെ അന്ന് എനിക്കറിയില്ല, അന്ന് ഞാൻ സക്കാത്ത് എന്നതിന് പറയും പെരുന്നാൾ പൈസ ഒന്നും പറയാം. ചെറുതാണെങ്കിൽ എല്ലാ വീട്ടിലും പോയി ചോറ് തിന്നു ഞാൻ നേരന്ന് പോയി. ഞാൻ സത്യം പറയാലോ, ഞങ്ങൾ ജംഗ്ഷൻ മറ്റേ മുക്കത്ത് നിന്ന സമയത്ത് അവിടെ നിന്ന് ചെറിയ നാലാം നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് നിരന്ന് രാവിലെ ഇറങ്ങും. തലേന്ന് പെരുന്നാളായ പിന്നെ ഫുള്ള് ബലൂൺ പൊട്ടിക്കൽ, വെള്ള വെള്ളത്തിൽ മറ്റേ വാട്ടർ ബലൂണില്ലേ ആ വെള്ളമാക്കി എറിഞ്ഞ് പൊട്ടിക്കുക, വീടിൻ്റെ ഉള്ളിലൊക്കെ അലമ്പ്. പിന്നെ മൈലാഞ്ചി ഇടാനടി എൻ്റെ താത്താണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കൽ. അപ്പോൾ ലാസ്റ്റ് എനിക്ക് കിട്ടിയുള്ളൂ. ഞാൻ കടന്നിട്ട് അത് എനിക്കൊരു പൊടി പോലെ സ്ഥലത്ത് ഒഴിവുണ്ടാകാൻ പാടില്ല, ഫുൾ ഇടണം, കാൽമേലും കൈമേലൊക്കെ നിറച്ച് അങ്ങനത്തെ ഒരു വലാക്കുള്ള സാധനമാണ്. എന്നിട്ട് ഞാൻ അതൊക്കെ കഴിഞ്ഞ് മൈലാഞ്ചിയൊക്കെ ഇട്ട് ഡ്രസ്സൊന്നും ആർക്കും കാണിച്ചെടുക്കില്ല. എന്നിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് രാവിലെ ഇറങ്ങും പെരുന്നാളിന്. ആദ്യം തൊട്ട വീടിൻ്റെ മുമ്പത്തെ അവിടെ പോയി അവിടെ നിന്ന് തുടങ്ങി മോൾക്ക് ഇങ്ങനെ കയറും. എല്ലായിടത്തും പോയിട്ട് ചോറും തിന്നും പായസം കുടിക്കും. ഞാൻ ആലോചിക്കും ഇതൊക്കെ കേട് വയർ അത് കഴിഞ്ഞിട്ടാ പോട്ടെ ലൈറ്റൊക്കെ പോകണം പിന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചോറൊക്കെ തിന്ന് അത് കഴിഞ്ഞ് പോന്ന് പായസമൊക്കെ കൂടി എല്ലാം കുടിക്കും കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് അങ്ങ് പോകും തറവാട്ട് പോവും, അവിടെ നിന്നും തിന്നും ചോറ് പായസം കുടിക്കും. അമ്മേൻ്റെ വീട്ടിൽ പോകും, അവിടെ നിന്നും തിന്നും ചോറ്. ഇതെന്തോ ഒരുമാതിരി ചോറ് തിന്നാൻ ജനിച്ച പോലെ എന്തോ. ഇപ്പോഴത്തെ പെരുന്നാൾ എന്താ പറയുക, നമ്മളെന്നെ നോക്കണമല്ലോ, ഫുഡ് നോക്കണം, എല്ലാം ഇതാക്കണം. അന്ന് നമ്മളൊന്നും അറിയില്ല. താത്ത ചെറുപ്പത്തിൽ താത്ത എന്നെ അനിയനെ ഫുൾ എണ്ണൊക്കെ ഇട്ട് കുളിപ്പിച്ച പോലെ തരും. അന്ന് നമ്മളൊന്നും അറിയണ്ട, കുളിക്ക കുളിക്കുന്ന ഒരു ചടങ്ങ് പോലും ഇല്ല. ഇനി ഫുൾ എണ്ണൊക്കെ ഇട്ടിട്ട് കുളിപ്പിച്ച് തരും.
രാവിലെ മൈലാഞ്ചി കൊണ്ടുപോയി കാണിച്ചു നോക്ക് ചോത്തത്. അന്നെക്കാട്ടിൽ ചോത്ത ഉണ്ടതാ, അന്നെക്കാട്ടിൽ രസം ഉണ്ടതാ, അന്നെക്കാട്ടിൽ കുറേ എനിക്കാ പറഞ്ഞിട്ട് അപ്പുറത്തുള്ള എടുത്ത് പോയിട്ട് മെയിനാവും. അത് പറഞ്ഞപ്പോൾ മൈലാഞ്ചി വേണ്ടിയാൽ പറയണം കേട്ടോ. എൻ്റെ അടുത്ത് ഒരു അടിപൊളി എൻ്റെ ഫ്രണ്ട് സൂപ്പറായിട്ട് വീട്ടിൽ നിന്ന് ഹോം മെയ്ഡ് നാച്ചുറൽ മെഹന്തി ഉണ്ടാക്കുന്ന ആളുണ്ട്. നിങ്ങൾക്ക് പെരുന്നാളിനോ അതിന് ശേഷം കല്യാണമോ എന്തെങ്കിലും പരിപാടിക്ക് മെഹന്തി വേണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറയാം ഞാൻ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നല്ലതാ, കണ്ടോ ഈ കളർ കണ്ടോ, നല്ല സെറ്റപ്പിൽ നെയിൽ കോൺ ഉണ്ടാക്കും, ഉള്ളിലിടുന്ന മെഹന്തി ഉണ്ടാക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് കമൻറ്റിൽ പറയാം. ഓക്കെ, അങ്ങനെ ഫൈനലി ഇതാ നമ്മൾ ഏകദേശം ഇത്ര മതി, കുറച്ച് നേരം നമ്മൾ ഇട്ട് ഇനി നമുക്കിത് എന്തായാലും റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തിട്ട് ഉഫ്, ഇത് റിമൂവ് കിട്ടുമ്പോഴൊരു സുഖം കിട്ടുന്നൊരു സുഖമല്ലേ അമ്പ. കണ്ടോ ഈ ഈ സംഭവങ്ങളൊക്കെ അല്ലേ, ഇതൊക്കെ നമ്മൾ വാഷ് ചെയ്യുക. ഫേസ് വാഷും അങ്ങനത്തെ ഒരു സംഭവം യൂസ് ചെയ്യേണ്ട, ജസ്റ്റ് നോർമൽ വെള്ളത്തിൽ നന്നായി വാഷ് ചെയ്ത് കൊടുക്കുക. വെറുതെ ഫേസ് വാഷ് ഒന്നും ഇടണ്ട. ഓക്കെ, ജസ്റ്റ് നോർമൽ വാഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇതാണ് ഇന്നത്തെ റിസൾട്ട്. കൊള്ളാം, ഒരു ഒന്ന് കുറച്ചൊരു ഡള്ളായെന്നൊന്ന് റിഫ്രഷ് ആയ പോലെ ഫീൽ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ സിമ്പിളാണ്. ഞാൻ ഇങ്ങനെ മൂക്കിൽ വലിച്ച് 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 ഹോ വല്ലാത്തൊരു ജലദോഷമായി പോയി ഇപ്പത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. അപ്പോൾ വേറൊരു ഡേ ഫോറിൻ്റെ വീഡിയോ നാളെ ഇൻഷാല്ലാ. അപ്പം എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ പറയാം, സജഷൻസ് ഉണ്ടെങ്കിൽ സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം. പിന്നെ ഒന്നുകൂടി ഉണ്ടെങ്കിലോ ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ മെയിനായിട്ടുള്ളൊരു പല്ലവി. അപ്പോൾ ചിലവർ ആ അപ്പോൾ അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിൽ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ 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 ഒന്നും പറയാനില്ലല്ലോ, ഇത്ര നമ്മൾ പറയുള്ളൂ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്. ഇതൊക്കെ നാളത്തെ വീഡിയോ ആയിട്ട് കാണുന്നവരെ bye and good night. Tata.